ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അതേസമയം ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരി എന്ന് പറയുന്നത് അത്ര ശരിയല്ല. ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിയേ. രണ്ടുപേരും രണ്ടഭിപ്രായമാണ് ഒരേ കാര്യത്തിൽ പറഞ്ഞത്. ഒരാൾ പറയുന്നത് ഇത് ആറാണെന്നും മറ്റേയാൾ പറഞ്ഞത് ഇത് ഒമ്പതാണ് എന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും പറഞ്ഞത് ഇവിടെ ശരിയാണ്. എന്നാൽ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ ആള് പറഞ്ഞത് തെറ്റും, രണ്ട് ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേര് പറഞ്ഞതും ശരിയുമാണ്. നമ്മളൊരു കാര്യത്തിൽ തീരുമാനം പറയുമ്പോൾ രണ്ടുപേർക്കിടയിലുള്ള പ്രശ്നത്തിൽ പരിഹാരത്തിന് വേണ്ടി നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഭാഗവും കൃത്യമായി കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. ഒരു ഭാഗം മാത്രം കേട്ടിട്ട് തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ അപ്പുറത്ത് നിൽക്കുന്നയാൾക്കുള്ള നീതിയായിരിക്കും നിഷേധിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, ഒരു പ്രശ്നത്തിൽ പരിഹാരം കാണുന്നതിന് മുമ്പ് രണ്ടുപേർക്കും പറയാനുമുള്ള അവസരം കൊടുക്കുക. രണ്ടുപേരുടെയും കാര്യത്തിൽ കൃത്യമായ വീക്ഷണങ്ങൾ ഉണ്ടാവുക. എന്നിട്ട് മാത്രമേ തീരുമാനം പറയാൻ പാടുള്ളൂ.